സിനിമാക്കാർക്കിടയിലെ സത്യവും അസത്യവുമായ പീഡന പരമ്പരകൾക്ക് ശേഷം പോലീസുകാർ ബലാത്സംഗം ചെയ്തു എന്ന വളരെ ഞെട്ടിക്കുന്ന വാർത്ത ഇന്ന് പുറത്തു വന്നു. കുടുംബസ്വത്തുമായുള്ള വിഷയം ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിന് വേണ്ടി പൊന്നാനി പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. അപ്പോൾ പൊന്നാനി SHO അതന്വേഷിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വച്ച് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് വീട്ടമ്മ പറയുന്നത്. ഇക്കാര്യം പരാതി പറയാൻ തിരൂർ DYSPയെ സമീപിച്ചപ്പോൾ അദ്ദേഹവും തന്നോട് മോശമായി പെരുമാറി. പരാതിയുമായി SP-യെ സമീപിച്ചപ്പോൾ SP 2 തവണ ബലാത്സംഗം ചെയ്തു. ഒരു തവണ SP തന്റെ സുഹൃത്തിനോടൊപ്പമാണ് വന്നത് എന്ന് വീട്ടമ്മ പറയുന്നു. SP Sujith Das ബലാത്സംഗം ചെയ്തതിന് ശേഷം കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും വഴങ്ങിക്കൊടുക്കണമെന്ന് SP പറഞ്ഞു. സുഹൃത്ത് കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനെന്നാണ് പറഞ്ഞതെന്നും എന്നാൽ SP-യുടെ സുഹൃത്തിന് താൻ വഴങ്ങിക്കൊടുത്തില്ല എന്നും വീട്ടമ്മ പറയുന്നു. കുടുംബസ്വത്ത് തർക്കത്തിന്റെ പരാതി കൊടുത്തതിന് പിന്നാലെയാണ് പീഡനവും ബലാത്സംഗവും ഉണ്ടായതെന്ന് വീട്ടമ്മ പറയുന്നു. ഇക്കാര്യം PV Anwar MLA SP Sujith ദാസിനെതിരെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് താനും ഇത് പുറത്തു പറയാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ പ്രാദേശികമായി ഇക്കാര്യം ഒരാളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെ ഒരു CPM നേതാവിന്റെ വീട്ടിൽ anwarmla വന്നിരുന്നു. ആ സമയത്ത് താൻ MLA പോയി കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു എന്നും ഇവർ പറയുന്നു. വളരെ ഗുരുതരമായ ആരോപണമാണ് 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തിയിരിക്കുന്നത്. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെതിരെയും തിരൂർ DYSP ആയ PB ബെന്നിക്കും പൊന്നാനി SHO ആയിരുന്ന വിനോദിനുമെതിരെ ഗുരുതരമായ പീഡന ബലാത്സംഗ ആരോപണമാണ് വീട്ടമ്മ ആരോപിക്കുന്നത്. 2 വർഷം മുമ്പാണ് ഇത് സംഭവിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. തുടർച്ചയായി തന്നെ ഫോൺ വിളിക്കുകയും തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെ SP ഓഫീസിലേക്ക് വിളിക്കുകയായിരുന്നു. യാത്രാമധ്യേ കോട്ടയ്ക്കലെത്തിയപ്പോൾ തന്നോട് അവിടെ ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. SP പറഞ്ഞുവിട്ട വാഹനത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയി. വലിയൊരു ബംഗ്ലാവിലേക്കാണ് തന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ വച്ചാണ് SP 2 തവണ ബലാത്സംഗം ചെയ്തത് എന്നാണ് സ്ത്രീ പറയുന്നത്. ആരോപണ വിധേയരായവരിൽ ഉൾപ്പെടുന്ന DYSP Benny മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: 100% കളവായ പരാതിയാണ്, തീർത്തും അടിസ്ഥാനരഹിതമാണ്. മുട്ടിൽ മരംമുറി കേസ് അന്വേഷിച്ചതിന്റെ വൈരാഗ്യമാണ് കാരണം. മുമ്പ് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തി. പരാതി കളവാണെന്ന് ബോധ്യപ്പെട്ടു. അതിന്റെ റിപ്പോർട്ട് ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ചെയ്തു. താൻ കൊടുത്ത അന്വേഷണ റിപ്പോർട്ടിന് പുറമെ സ്പെഷ്യൽ ബ്രാഞ്ച് DYSPയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും അദ്ദേഹവും അന്വേഷണം നടത്തി കേസ് കളവാണെന്ന് റിപ്പോർട്ട് SPക്ക് കൊടുത്ത് ക്ലോസ് ചെയ്തു. ഇതല്ലാതെ ആ സ്ത്രീയെ താൻ വിളിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. പരാതി ഗൂഢാലോചനയെന്ന് മുൻ SHO Vinod മാധ്യമങ്ങളോട് പറഞ്ഞു. ഒപ്പം മാധ്യമങ്ങൾക്കെതിരെ ഭീഷണിയും. കേസ് സത്യമാണോ എന്നറിയാതെ ഫോട്ടോയുൾപ്പെടെ വാർത്ത കൊടുത്തതിന് ചാനലുകൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന്.
പോലീസ് സ്റ്റേഷനിൽ വരുന്ന പരാതിയിൽ കേസ് പൂർണ്ണമായും തെളിയിച്ചതിന് ശേഷമാണോ ഏമാന്മാരെ പ്രതികളുടെ ഫോട്ടോ പുറത്തുവിടുന്നത് നിങ്ങൾ? പ്രതിസ്ഥാനത്ത് പോലീസ് ഏമാന്മാർ ആയപ്പോൾ നോവുന്നോ? നിങ്ങൾ ജനങ്ങളോട് ചെയ്യുന്നതാണ് മാധ്യമങ്ങൾ നിങ്ങളോടും ചെയ്തത്.